ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളൊന്ന് ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ക്യാൻറ്റീന് മാറ്റി പിടിച്ചിട്ടുണ്ട് നമ്മൾ. അങ്ങനെ നടന്ന് നടന്ന് പുറത്ത് ഒരു ഷോപ്പുണ്ട്, chayakada, അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതെ, കൂടെ ഐറ്റംസ് ഉണ്ട്. നമ്മൾ അവിടുത്തെ പഴംപൊരിയൊക്കെ ഒന്ന് കഴിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ, അല്ലേ ഗൈസ്? നമുക്ക് 1K subscribe ആയി. നല്ല ബോധമുണ്ടോ?
അതെ, അവള് ചെലവ് വന്നിട്ടില്ലേ ഗൈസ്? എന്നിട്ട്
10K subscribe ആയ. എന്തായാലും പോയി ചായ കുടിക്കട്ടെ, റിസൾട്ട് ഞങ്ങൾ പറയാം. ഇതാണ് നമ്മളെ chayakada. chayakada നോക്കട്ടെ. അതിന് ചമ്മി അവിടുന്ന് ചട്നി കിട്ടും, മറ്റേത് താങ്കൾ കൊണ്ടുപോയതാണ്. ഗൈസ്, ഇനി വേറെ ഷോപ്പിൽ നടക്കാം.
ഒരു സിംഹൻ.
കാട്ടിലെ രാജാവ് സിംഹം. തെരഞ്ഞ് മൂന്നാമത്തെ ഷോപ്പിലെത്തി ഗൈസ്. മൂന്നാമത്തെ ഷോപ്പിന്റെ അവസ്ഥയാണിത്. അന്ന് ഞങ്ങൾക്ക് തുടങ്ങിയ മൂഞ്ചലാണ്. മൂഞ്ചി മൂഞ്ചി. ഉപ്പ് 4, ചട്നി, പഴംപൊരി, പഴംപൊരി. ഹംനന്റെ അതേ മുഖം.
അതേ. അമ്മിന്റെ Rafkana, നമ്മളിപ്പോ റഫ്കാന്നാ പറഞ്ഞത്.
ഹംന, ഹംന ഫാൻസ്, ഹംന ഫാൻസ്. സുബാന കെട്ടിയിട്ട് ഞാൻ പഴംപൊരിയും ചട്നിയും കഴിച്ച രണ്ടുപേര്. അതിനു വേണ്ടി ഈ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കന്നെ. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മളെ വ്ളോഗ്. അപ്പൊ ടാറ്റ പറയും.
അതാ.
ടാറ്റാ.